നമസ്കാരം. വളരെ പുരാതനമായൊരു ക്ഷേത്രമാണ് കേട്ടോ. വളരെ പുരാതനമായ ക്ഷേത്രമാണ് തിരുവാലത്തൂർ ശ്രീ ശങ്കരനാരായണ മൂർത്തി ക്ഷേത്രമാണ് എൻ്റെ പുറകെ കാണുന്നത്. ഇതൊക്കെ കാണുമ്പോൾ വളരെയധികം സന്തോഷമാണ്. അത്രയ്ക്ക് എന്താ പഴക്കം ചെന്ന ക്ഷേത്രങ്ങൾ, വളരെ പ്രകൃതി ഭംഗി നിറഞ്ഞ Palakkad കാണാൻ സാധിക്കുന്ന വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. വളരെ ശാന്തമായൊരു അന്തരീക്ഷം, ആൾ അനക്കമൊന്നുമില്ല. ഈ ക്ഷേത്രം കാണുമ്പോൾ തന്നെ അറിയാം നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അത്രയ്ക്ക് പുരാതനമായൊരു ക്ഷേത്രമാണ്. ഇതിന് ചുറ്റും എന്തോ ഒരു പോസിറ്റീവ് വൈബാണ്, പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യും. അത്രയ്ക്ക് ഒരു ഗംഭീരമായിട്ടുള്ള ആംബിയൻസാണ് ക്ഷേത്രത്തിന് ചുറ്റും. ഈ ക്ഷേത്രവും ഇതിന് ചുറ്റുമുള്ള പ്രദേശങ്ങളൊക്കെ അത്രയ്ക്ക് ഗംഭീരമാണ്. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്, പറയാൻ വാക്കുകളില്ല. ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രങ്ങളും ഐതിഹ്യങ്ങളൊന്നും അറിയില്ല. ഇതിൻ്റെ ഭംഗി കണ്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് സത്യം പറഞ്ഞാൽ. അതുപോലെ തന്നെ മഹാക്ഷേത്രമായ തിരുവാലത്തൂർ രണ്ട് മൂർത്തി ഭഗവതി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ശങ്കരനാരായണ മൂർത്തി ക്ഷേത്രമാണെന്ന് പറഞ്ഞല്ലോ. ഹൈന്ദവ വിശ്വാസപ്രകാരം ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും സങ്കരരൂപമായ ഈശ്വര സങ്കല്പമാണ് ശങ്കരനാരായണൻ അഥവാ ഹരിഹരൻ. ശൈവരും വൈഷ്ണവരും തമ്മിൽ ആരാധനാമൂർത്തികളുടെ പേരിൽ പ്രശ്നമുണ്ടായിരുന്ന കാലത്ത് അവ ഒഴിവാക്കി ശങ്കരൻ അഥവാ ശിവനും നാരായണൻ അഥവാ വിഷ്ണുവും ഒന്നാണെന്ന് കാണിക്കാൻ കൊണ്ടുവന്ന സങ്കല്പമാണിതെന്ന് കരുതപ്പെടുന്നു. അദ്വൈത സിദ്ധാന്തത്തിലൂടെ ശങ്കരാചാര്യരാണ് ഭഗവാന്റെ ഈ രൂപത്തിന് ജനകീയത നൽകുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത്. കർണാടകയിലെ ബദാമി ഗുഹാക്ഷേത്രത്തിൽ കാണപ്പെടുന്ന ശങ്കരനാരായണ ശില്പമാണ് ലഭ്യമായതിൽ ഏറ്റവും പഴക്കം ചെന്ന രൂപം. എ ഡി ആറാം നൂറ്റാണ്ടിൽ സൃഷ്ടിച്ചതാണ് ഈ ശില്പം എന്നത് അന്നേ ഈ മൂർത്തിക്ക് ആരാധന ഉണ്ടായിരുന്നു എന്ന് കാണിക്കുന്നതാണ്. കേരളത്തിലെ ഇണ്ടിളയപ്പൻ എന്ന സങ്കല്പവും ഇതുതന്നെ. കൂടാതെ തമിഴ്നാട്ടിലെ ശങ്കരൻ കോവിൽ, കേരളത്തിലെ തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രം, തിരുവേഗപ്പുറ മഹാക്ഷേത്രം, നാവായിക്കുളം ക്ഷേത്രം, പനമണ്ണ കാലടിയിലെ ക്ഷേത്രങ്ങൾ, തോട്ടയ്ക്കാട് നായത്തോട് ശങ്കരനാരായണ ക്ഷേത്രം, ചാവക്കാട് പഞ്ചവടി ശങ്കരനാരായണ ക്ഷേത്രം, ഇതൊക്കെയാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട ശങ്കരനാരായണ ക്ഷേത്രങ്ങൾ. ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് മുമ്പോട്ട് നടന്നു കഴിഞ്ഞാൽ ഒരു പുഴയാണെന്ന് തോന്നുന്നു. അവിടെ സ്റ്റെപ്പൊക്കെ വെച്ചിട്ടുണ്ട് ഇറങ്ങിപ്പോകാൻ വേണ്ടി. അതുണ്ട്. അതിന് അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരു ക്ഷേത്രം കൂടിയാണ്. അത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ പുതിയതായിട്ട് അങ്ങോട്ട് നിർമ്മിച്ചാണെന്ന് തോന്നുന്നു. അത് പുതിയ നിർമ്മിതിയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് നമുക്ക് ഫ്രണ്ടിലോട്ട് പോകാം. അപ്പോൾ അതൊരു പുഴയാണെന്ന് തോന്നുന്നു. പക്ഷേ ഇപ്പോൾ ഈ ചൂടായതുകൊണ്ട് അത് വറ്റി വരണ്ട് കിടക്കുകയാണ്. ഇപ്പോൾ മൊത്തം പാറയാണ്. പാറ മാത്രം നമുക്ക് കാണാൻ പറ്റും. ഇടയ്ക്കൂടെ ചെറുതായിട്ട് ഇച്ചിരി വെള്ളം ഒഴുകുന്നുണ്ടെന്ന് തോന്നുന്നു. വൈകുന്നേരങ്ങളിൽ വന്നാൽ നല്ല രസമായിരിക്കും. ഇപ്പോൾ നല്ല വെയിലുണ്ട്.
ഈ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് ചെന്നിട്ടേ അവിടെ കുറച്ച് നേരം നിന്നിട്ട് ആ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റുന്നത് വല്ലാത്തൊരു രസമുള്ള കാര്യമാണ്. ആ ആൽമരം കണ്ട് എന്ത് രസമാണ് കാണാനല്ലേ. അതിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നുണ്ടായിരുന്നേ. തനത് ഗ്രാമീണ ഭംഗി ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലം സന്ദർശിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ സുന്ദരമായ കാഴ്ചകൾക്ക് വിരാമമിട്ടുകൊണ്ട് എൻ്റെ യാത്രകളിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ. അതുപോലെ വളരെയധികം നന്ദിയുണ്ട് ഇത് ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ.